ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ്ഗ് മക്രോണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് എഗ്ഗ് മക്രോണി എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം മക്രോണി ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ അത് അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ടും തിളച്ചതിന് ശേഷം നമുക്ക് മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതാ ഒരു കപ്പ് മക്രോണി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പില് ഒരു കപ്പ് മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു ഷേപ്പിലുള്ള മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണേ. എന്നിട്ട് ഞാൻ ഒരു അഞ്ചോ ആറോ മിനിറ്റ് സമയം വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മളെ മക്രോണി മക്രോണി നമ്മൾ ഏത് പാത്രത്തിൽ തിളപ്പിച്ചെടുക്കുമ്പോഴും അത് പാത്രത്തിന്റെ അടിയിൽ ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കണത്. അപ്പൊ ഇതാ ഇപ്പൊ ഒരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ മക്രോണി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മക്രോണി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിത്തെ വെള്ളം ഊറ്റി കളയണേ. അപ്പൊ ഞാൻ ഇതാ മക്രോണിത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതാ മക്രോണിത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഊറ്റി കളഞ്ഞാൽ ഇത് തണുത്ത് കഴിയുമ്പോൾ ഈ മക്രോണി എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കട്ടായി നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് വേണ്ട അതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ തന്നെ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണ്ട കേട്ടോ. നമുക്ക് ഈ സവാളന്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറേ ആണ് വഴന്ന് പോകുന്ന വേണ്ട, ചെറുതായിട്ടൊന്ന് വയ വഴന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതിയേ. അപ്പൊ ഇതാ നമ്മളെ സവാള ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതിയേ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്, നല്ല പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. കുറേ ആണ് വഴറ്റിയെടുക്കൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതിയേ. അപ്പൊ ഇതാ നമ്മളെ തക്കാളി സവാളയൊക്കെ പാകത്തിനൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി. നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതാ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിന്റെ അളവ് കുറച്ചും കൂടി ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്.
തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ നമ്മളെ പൊടികളൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാ അതുപോലെ ഒന്ന് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നീക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നടുവിൽ ഒരു ടീസ്പൂണ് ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ കോഴിമുട്ട തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുട്ട ചെറുതായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കാതെ വെക്കണേ. രണ്ട് രണ്ട് മിനിറ്റിന് ശേഷം ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ മുട്ട ഒന്ന് ചില്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മുട്ട ഇതുപോലെ ചില്ലിയാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുള്ള പോലാണെന്നുണ്ടെങ്കിൽ മുട്ട സെപ്പറേറ്റ് ആയിട്ട് ചില്ലിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ അത് നമ്മളെ മുട്ട കൂടെ ചില്ലിയാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസും പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. നമ്മളെ മുട്ടയും സോസും ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പൊ ഞാൻ എന്താ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ മക്രോണി മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ മക്രോണി ഇതാ കണ്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, വേറിട്ട് തന്നെ നിൽക്കണ്ടേ. നമ്മൾ നേരത്തെ ഇത് വെള്ളം ഊറ്റി കളഞ്ഞപ്പോൾ ഓയിലാക്കി വെച്ച് കൊടുത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒട്ടി പിടിക്കാതെ കിട്ടിയത്. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മസാലയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, അപ്പം ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ മക്രോണി കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ആയിട്ട് എടുക്കട്ടോ. നമ്മളെ ഗരം മസാല മല്ലിയില എല്ലാം കൂടി ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പൊ ഞാൻ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കട്ടോ. നമ്മളെ ഗരം മസാലന്റെ മല്ലിയിന്റെ ഒക്കെ ഫ്ലേവർ ഒന്ന് നമ്മളെ മക്രോണിയിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിത് ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മളല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് മക്രോണിന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഇനി മക്രോണി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.